30 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരുടെ ഈ 5 ശരീരഭാഗങ്ങൾ കൂടുതലായി ശ്രദ്ധിച്ചില്ല എങ്കിൽ സംഭവിക്കുന്നത് വിശദീകരിക്കാം ethnic health court. 1. അരക്കെട്ടിന്റെ വലിപ്പം. ഒരു വ്യക്തിക്ക് പ്രായമാകുമ്പോൾ അവരുടെ മെറ്റബോളിസം മന്ദഗതിയിലാവുകയും അവരുടെ ശരീരഭാരം വർദ്ധിക്കുകയും ചെയ്യും, പ്രത്യേകിച്ചും വയറിന്റെ ഭാഗത്ത്. അരക്കെട്ടിന്റെ വലിപ്പം ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നു. ഇത് ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുൾപ്പെടെയുള്ള രോഗങ്ങൾ വരാൻ കാരണമാവാം. ഒരു പുരുഷൻ തന്റെ അരക്കെട്ടിന്റെ വലിപ്പം പതിവായി പരിശോധിക്കുകയും ശരിയായ പോഷകാഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും ആരോഗ്യകരമായ പരിധിയിൽ നിലനിർത്തേണ്ടതുമാണ്. അതിനായി പഴങ്ങൾ, പച്ചക്കറികൾ, തവിടുപൊടി എന്നിവ പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും സംസ്കരിച്ച ഭക്ഷണങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യേണ്ടതാണ്. അരക്കെട്ട് കുറയ്ക്കാനായി എല്ലാ ആഴ്ചയും മിതമായ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. 2. ഹൃദയാരോഗ്യത്തിന് മുൻഗണന. പ്രായമാകുന്നതനുസരിച്ച് ഹൃദയാരോഗ്യവും നിർണായകമാകും. ഉയർന്ന കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ അവസ്ഥകൾക്കൊപ്പം ഹൃദ്രോഗ സാധ്യതയും വർദ്ധിക്കും. അതിനായി നല്ല ഹൃദയാരോഗ്യം ലഭിക്കാൻ പുരുഷന്മാർ മത്സ്യം കഴിക്കുകയോ സപ്ലിമെന്റുകളിലൂടെയോ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഉൾപ്പെടുത്തുകയും ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യേണ്ടതാണ്. സിഗരറ്റ് വലിക്കുന്നത് നിർത്തുക, സമ്മർദ്ദം നിയന്ത്രിക്കുക, ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ട് നിങ്ങൾക്കത് നിയന്ത്രിക്കാവുന്നതാണ്. ആരോഗ്യപരമായ പരിശോധനകളൊക്കെ പതിവായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും സംബന്ധിച്ച ആശങ്കകൾ ഇല്ലാതാക്കുകയും ചെയ്യാം. പതിവ് ആരോഗ്യ പരിശോധനകൾ നേരത്തെ രോഗം കണ്ടെത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. വാർദ്ധക്യത്തിലെ മാനസികാരോഗ്യവും ജീവിതശൈലി മാറ്റങ്ങളും തേടാനുള്ള അവസരങ്ങൾ കൂടിയാണ് പരിശോധനകൾ. ഈ രീതിയിൽ മുൻകരുതലുകളുള്ള ആരോഗ്യ സംരക്ഷണം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും ജീവിതത്തിൽ നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകുന്നു. 3. അസ്ഥി. പ്രായത്തിനനുസരിച്ച് അസ്ഥികളുടെ സാന്ദ്രതയും കുറയുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് പുരുഷന്മാർക്ക് ഓസ്റ്റിയോപോറോസിസ്, അസ്ഥി ഒടിവുകൾ എന്നിവയിലേക്ക് നയിക്കുന്നു. ഭക്ഷണക്രമത്തിലൂടെയോ സപ്ലിമെന്റുകളിലൂടെയോ ആവശ്യത്തിന് കാൽസ്യവും വിറ്റാമിൻ ഡിയും കഴിക്കുന്നതിലൂടെ ഇത് മറികടക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നടത്തം, ഓട്ടം, ശക്തി പരിശീലനം, അസ്ഥികളുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയവ അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നതാണ്. പതിവ് പരിശീലനം അസ്ഥികളുടെ സാന്ദ്രത നിലനിർത്തുകയും പൊട്ടുന്ന അസ്ഥികൾ മൂലമുണ്ടാകുന്ന പരിക്കുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. 4. മാനസികാരോഗ്യം. മാനസികാരോഗ്യവും വളരെ പ്രധാനമാണ്. പുരുഷന്മാരിൽ ഇത് പിന്നോട്ടു പോകുന്നു. ഇതിനായി സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും സംസാരിക്കുന്നതും ആവശ്യമുള്ളപ്പോൾ പ്രൊഫഷണൽ സഹായം സ്വീകരിക്കുന്നതും നല്ലതാണ്. 5. പേശികളുടെ അളവ്. പ്രായത്തിനനുസരിച്ച് പേശികളുടെ അളവ് സ്വാഭാവികമായും കുറയും, പ്രത്യേകിച്ച് 30 വയസ്സിനു ശേഷം. ഹാർവാർഡ് ഹെൽത്ത് പ്രസിദ്ധീകരിച്ചതനുസരിച്ച് ഈ പ്രക്രിയ ദശകത്തിൽ ശരാശരി 35% എന്ന തോതിലാണ് സംഭവിക്കുന്നത്.
ഇത് തടയുന്നതിനായി പുരുഷന്മാർ ആഴ്ചയിൽ 2 തവണയെങ്കിലും പേശികളുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള പരിശീലനം നടത്തണം. ഭാരോദ്വഹനം അഥവാ വെയ്റ്റ് ലിഫ്റ്റിംഗ് അല്ലെങ്കിൽ പ്രതിരോധ വ്യായാമങ്ങൾ പോലുള്ള പ്രവർത്തനങ്ങൾ പേശികളുടെ ശക്തിയും പ്രവർത്തനക്ഷമതയും നിലനിർത്താൻ സഹായിക്കുന്നതാണ്. മാംസം, പാലുൽപ്പന്നങ്ങൾ, പയർവർഗ്ഗങ്ങൾ, പരിപ്പ് എന്നിവയിലടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണക്രമവും പേശികളെ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ശരിയായ ഉറക്കത്തിനും പേശികളുടെ വളർച്ച വർദ്ധിപ്പിക്കുന്നത് സഹായിക്കും. ഇതുപോലുള്ള വ്യായാമങ്ങൾ പുരുഷന്മാരുടെ പേശികളുടെ ശക്തി പ്രായമാകുന്നതുവരെ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ഈ അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.